ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ 100-ാമത്തെ പുസ്തകപരിചയ വീഡിയോയാണ്. 100-ാമത്തെ വീഡിയോയ്ക്ക് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ബുക്ക് പരിചയപ്പെടുത്തുന്നത് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രത്യേകതകളുള്ള ഒരു പുസ്തകമാണ്. പുസ്തകം ഇറങ്ങി ഓരോ ആഴ്ചയും ഓരോ പതിപ്പ് ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത. ഇപ്പൊ തന്നെ നിങ്ങൾക്കെല്ലാം പുസ്തകം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ബാബു അബ്രഹാമിന്റെ കമ്പിളികണ്ടത്തെ കൽഭരണികളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 2025 ഏപ്രിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വായിക്കുന്ന ഒരു പുസ്തകമാണിത്. ഇതൊരു കഥയോ നോവലോ ഒന്നുമല്ല, മറിച്ച് ഓർമ്മക്കുറിപ്പുകളാണ്. നന്ദിയൊന്നിൽ മേരി എന്ന അമ്മയും നാല് മക്കളും ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിതം തിരിച്ചുപിടിച്ചതിന്റെ അടയാളപ്പെടുത്തലുകളാണ്. കമ്പിളികണ്ടത്ത് നിന്നും ഇപ്പോ പാരീസ് സർവകലാശാലയിലെ അധ്യാപകനായ ബാബു അബ്രഹാമിന്റെ ജീവിത കഥയാണിത്. വളരെയേറെ വിഷമത്തോടെ അല്ലാതെ നമുക്ക് ഈ പുസ്തകം വായിച്ചു പൂർത്തിയാക്കാനാവില്ല. ഈ പുസ്തകം വായിച്ചപ്പോഴാണ് ഞാനൊക്കെ എത്ര ഭാഗ്യവാനാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇതിൽ എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു രംഗമുണ്ട്. സഹകരണ ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ട് അത് അടയ്ക്കാൻ പറ്റാതെ ഇവരുടെ അച്ഛൻ മലബാറിക്ക് പോവുകയാണ്. അപ്പോ ഈ ചെറിയ നാല് മക്കളെയും കൊണ്ട് ഇവരുടെ അമ്മ ആത്മഹത്യക്ക് പുറപ്പെടുകയാണ്. ഇതിൽ പറയുന്ന മൂത്ത കുട്ടിക്ക് എന്റെ പോലും പ്രായമില്ല, 10 വയസ്സേ ഉള്ളൂ. വളരെ ഹൃദയസ്പർശിയായിട്ടാണ് ആ രംഗം എഴുത്തുകാരൻ വിവരിക്കുന്നത്. പിന്നീട് അവർ മരിക്കാനുള്ള തീരുമാനം മാറ്റാണ്. തുടർന്ന് അങ്ങോട്ട് ഒരു പോരാട്ടമാണ്. ആ അമ്മയും നാല് മക്കളും ജീവിതം തിരിച്ചുപിടിച്ചതിന് പോരാട്ടം. അതുപോലെ ഇതിലെ മറ്റൊരു പ്രധാന വിഷയമായി വരുന്നത് വിശപ്പാണ്. ഇതിലെ മൂത്ത മകളെ ഒഴിച്ച് ബാക്കി മൂന്നുപേരെയും അമ്മ തൃശ്ശൂര് ഒരു അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കുകയാണ്. അപ്പൊ അവിടെ ഇവർക്ക് പുഴുവരിച്ച ഗോതമ്പ് തന്നെയാണ് ഭക്ഷണം. എന്നാൽ ഇടയ്ക്ക് ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ട്, പച്ചരി കനി അരച്ച് കറിയും. പക്ഷെ അത് കിട്ടണമെങ്കിൽ ഇവർക്ക് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ കൂടുമായിരുന്നു. അങ്ങനെ കുട്ടിയായ ബാബു അബ്രഹാം അതിന് കൂടുമായിരുന്നു. ഇത് വായിച്ചപ്പോ എനിക്ക് ശരിക്കും സങ്കടം വന്നു. കാരണം വിശപ്പെന്ന് പറയുന്നത് മനുഷ്യനെ ഏത് ഫുഡാണേലും എങ്ങനത്തെ ഫുഡാണേലും അത് കഴിക്കാനുള്ള അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിക്കും. ഇതിലെ ടച്ചിങ് ആയിട്ടുള്ള മറ്റൊരു ഇൻസിഡന്റ് ആണ് ഒരു ജോഡി ചെരുപ്പിന്റെ കഥ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ കുർബാനയ്ക്കാണ് അദ്ദേഹത്തിന് ഒരു ജോഡി പാരഗൺ ചെരുപ്പ് കിട്ടുന്നത്. പക്ഷെ അത് അദ്ദേഹം പള്ളിയിൽ മറന്നു വെക്കുകയാണ്. പിന്നീട് 12 വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരു ജോഡി ചെരുപ്പ് കിട്ടുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെരുപ്പില്ലാതെയും വിശപ്പും ഒക്കെ നടക്കണത് അത്ര പഴയ കാലത്തൊന്നുമല്ല, മറിച്ച് 80കളിലാണ്. നമ്മുടെയൊക്കെ പാരന്റ്സ് കടന്നു വന്നിട്ടുള്ള 80കളാണത്. പിന്നീട് അദ്ദേഹം SSLC നല്ല രീതിയിൽ പാസ്സാവുകയും പ്രീ ഡിഗ്രി ഒന്നാം റാങ്കോടുകൂടി പാസ്സാവുകയും ചെയ്യുന്നുണ്ട്. ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് സിവിൽ സർവീസ് മോഹം വന്നതും ഡൽഹിയിലെത്തുന്നതും. അവിടെ പണം ഒരു പ്രധാന വിഷയമായിരുന്നു. അടുത്തുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ടാണ് അദ്ദേഹം പഠിക്കാനും വാടക കൊടുക്കാനും നാട്ടിലേക്ക് അയക്കാനും പണം കണ്ടെത്തിയിരുന്നത്. അദ്ദേഹത്തിന് സിവിൽ സർവീസ് കിട്ടുന്നുണ്ട്, പക്ഷേ IASനുള്ള റാങ്കില്ലായിരുന്നു.
അങ്ങനെ അദ്ദേഹം മറ്റ് സർവീസുകളിൽ കയറാതെ IASന് വീണ്ടും പ്രിപ്പയർ ചെയ്യാണ് ചെയ്തത്. അതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ക്യാൻസർ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. നമുക്കെങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ആരും സഹായിക്കാനില്ലെന്ന് കരുതിയിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്ന് നമുക്ക് സഹായം ലഭിക്കുന്ന ഒരു കാര്യം കൂടെ ഈ പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവും. എന്നാൽ ചിലരുടെ ജീവിതത്തില് പ്രതിസന്ധികളുടെ ഘോഷയാത്രയായിരിക്കും. ബാബു അബ്രഹാമിന്റെ ജീവിതത്തിലും ഇത്തരത്തിൽ പ്രതിസന്ധികളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. എന്നാൽ ആ പ്രതിസന്ധികൾക്കും അവഗണനകൾക്കും ഇടയിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സഹായത്തിന്റെ കൈകൾ നീണ്ടു വന്നിരുന്നു. അതോടൊപ്പം തോറ്റുകൊടുക്കില്ലെന്ന ഉറച്ച വാശിയും കഠിനാധ്വാനവും ചേർന്നതോടുകൂടെ ബാബു അബ്രഹാമും അദ്ദേഹത്തിന്റെ കുടുംബവും ഇന്ന് അവർ എത്തി നിൽക്കുന്ന ഈ നല്ല നിലയിലേക്ക് എത്തിച്ചേരുന്നു. ഒരു ഇന്റർവ്യൂവില് ബാബു അബ്രഹാമിനോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ പ്രണയത്തെ പറ്റിയൊന്നും പറയുന്നില്ലല്ലോ എന്ന്. അപ്പൊ അതിന് അദ്ദേഹം കൊടുത്ത മറുപടി ഇതാണ്: വിശപ്പ് കത്തി നിൽക്കുമ്പോൾ പ്രണയം എന്ന ലക്ഷറി ആയിരുന്നു എന്ന്. അതുപോലെ എഴുത്തുകാരി സാറാ ജോസഫ് ഈ പുസ്തകത്തെ വിശേഷിപ്പിച്ചത് വിശപ്പിന്റെ പുസ്തകം എന്നാണ്. ഈ പുസ്തകം വായനക്കാരെ ഇത്രയേറെ സ്വാധീനിക്കാനുള്ള കാരണവും ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യാശയുടെ കിരണങ്ങളാണ്. ബാബു അബ്രഹാം തന്നെ ഈ പുസ്തകത്തെ വിശേഷിപ്പിച്ചത് പ്രത്യാശയുടെ പുസ്തകം എന്നാണ്. ഏതൊരു മോട്ടിവേഷൻ സ്പീക്കർക്കും തരാൻ കഴിയാത്ത ഏറ്റവും വലിയ മോട്ടിവേഷൻ തന്നെയാണ് ഈ പുസ്തകം. ഈ പുസ്തകം വായിക്കാത്തവർ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണിത്. അപ്പോ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.